Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വടയും സാമ്പാറും തയ്യാറാക്കിയാലോ. നമുക്ക് സാമ്പാർ വട എങ്ങനെ ചെയ്യുന്ന നോക്കാം. രസവടയും തൈര് വടയും ഒക്കെ വളരെ ടേസ്റ്റുള്ളതാണ്. നമുക്കിന്ന് സാമ്പാർ വട തയ്യാറാക്കാം. അപ്പം നമുക്ക് ആദ്യം സാമ്പാർ തയ്യാറാക്കാം. കുറച്ച് തോമര നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്ക് കഷ്ണങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് പെട്ടെന്ന് വഴറ്റിയൊന്നും എടുക്കാതെ നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. നല്ലപോലെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുത്ത് നമുക്ക് കുറച്ച് മുളകുപൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്ത് ഒരുമിച്ച് ചേർത്ത് പുളിയൊക്കെ പിഴിഞ്ഞ് ഒരുമിച്ച് തന്നെ കുക്കറിൽ ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് സാമ്പാർ തയ്യാറായി. ഇനി നമുക്ക് കടുവും താളിച്ചതിന് ശേഷം നമുക്ക് വട തയ്യാറാക്കാം. വടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 250 ഗ്രാം ഉഴുന്നുപരിപ്പും നല്ലൊരു 2-3 മണിക്കൂർ നല്ലപോലെ കൂത്തെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ അരിപ്പൊടി ചേർക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. നമുക്കൊരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയെ ചേർക്കുന്നുള്ളൂ. നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ കൈ കൊണ്ടും കൂടെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വട ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ നമുക്ക് നല്ല ചൂടായ എണ്ണയിൽ വടയിട്ട് കോരിയെടുക്കാം. ആദ്യം നല്ലപോലെ ചൂടാകുമ്പോൾ വേണം വടയിടേണ്ടത്. എന്നിട്ട് നമുക്കൊന്ന് സിമ്മി വെച്ച് വേണം വേവിച്ചെടുക്കാൻ. എന്നാലേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് വരികയുള്ളൂ. അതിനുശേഷം കോരിയെടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം വീണ്ടും കൂട്ടി വെച്ചിട്ട് വേണം കോരിയെടുക്കാൻ. അപ്പോൾ എണ്ണയെല്ലാം നല്ലപോലെ വാർന്നു വരും. നമുക്കങ്ങനെ വടയെല്ലാം ചുട്ടെടുക്കാം. നമുക്ക് എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ലപോലെ വടയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ വട സെറ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു ബൗളിലേക്ക് കുറച്ച് സാമ്പാർ എടുത്ത് വയ്ക്കാം.
ചില ആൾക്കാർ നമ്മുടെ വട കുറച്ച് തണുത്ത വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്നതിൻ്റെ എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം സാമ്പാറിൽ ചേർക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചൂടോടെ തന്നെ വട ചേർക്കുകയാണ്. സാമ്പാറിനും ചൂടുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാർ വട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും ഭയങ്കര ടേസ്റ്റ്. സാമ്പാർ നല്ലപോലെ വടയെല്ലാം കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അതല്ല ക്രിസ്പി ആയിട്ടുള്ള വട കഴിക്കാനും സാമ്പാർ ചേർത്ത ഉടനെ കഴിക്കുന്നതും വളരെ നല്ലതായിരിക്കും. നമുക്കിനി കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് കഴിക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു സാമ്പാർ വടയാണിത്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണൊന്ന് ഇനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.